എന്തുകൊണ്ടാണ് നാൽപ്പതാം വാർഷികത്തില് യുവകലാസാഹിതി സംസ്ഥാനത്തുടനീളം ജില്ലാ കമ്മിറ്റിയുടെയും മണ്ഡലം കമ്മിറ്റി കമ്മിറ്റിയുടെയും ഒക്കെ ആഭിമുഖ്യത്തിൽ അത് ആ അതാത് പ്രദേശത്തുള്ള സാംസ്കാരിക കേന്ദ്രങ്ങളിലേക്ക് ഈ ജാഥ വീണ്ടും നടത്തുകയാണ്? അങ്ങനെ നടത്താനുള്ള ഒരു തീരുമാനം എന്ന് പറയുന്നത് ലോകത്തിനാകെ ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നോക്കിയാലറിയാം, ലോകത്തെല്ലായിടത്തും അസംതൃപ്തികൾ പെരുകി വരുന്നു. ഇസ്രായേലും അല്ലെ ഇസ്രായേലും അതുപോലുള്ള യുദ്ധങ്ങൾ, മറ്റ് റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം, മറ്റ് നാടുകളിലെ അതുപോലുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നു. ഇന്ത്യയില് വർഗീയ ഫാസിസം പിടിമുറുക്കുകയും വർഗീയ ശക്തികൾ വലിയ കലാപങ്ങളിലേക്ക് പോവുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മുപ്പത്തിമൂന്ന് കലാ വർഗീയ കലാപങ്ങളാണ് ഇന്ത്യയിൽ നടന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ അക്കാര്യത്തിൽ വലിയ പുരോഗമനം ഉണ്ടായി. അമ്പത്തിനാല് വർഗീയ കലാപങ്ങൾ ഇന്ത്യയിലുണ്ടായി. എൺപത്തിനാല് ശതമാനം വർഗീയ കലാപങ്ങൾ ഒറ്റ കൊല്ലം കൊണ്ട് വളർന്നു എന്നാണ്, വികസിച്ചു. ഇന്ത്യയിൽ വികാസമുണ്ടായോ എന്ന് ചോദിച്ചാൽ എൺപത്തിനാല് ശതമാനം വികാസം ഉണ്ടായി. അത് എന്തിനാണ്? വർഗീയ കലാപങ്ങളുടെ കാര്യത്തിലാണ്. അപ്പോൾ ഇങ്ങനെ അസംതൃപ്തി, വിദ്വേഷം, ഇതൊക്കെ ലോകത്തെല്ലാ, ഇതിപ്പോ ഇന്ത്യയിലെ മാത്രം പ്രശ്നമല്ല കേട്ടോ, ലോകത്തെല്ലായിടത്തും ഇത്തരം പ്രശ്നങ്ങൾ വികസിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിൽ ആണ് നമ്മൾ ഈ സമാധാന സന്ദേശ യാത്രയുമായി വീണ്ടും നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ ആളുകളോട് പറയാൻ വേണ്ടിയിട്ടാണ്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ കൊടിതൂക്കി മലയിലെ ധ്യാനത്തിന് ശേഷം അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തി. ആ എൺപത്തിയെട്ടിന് ശേഷമാണ് ലോകത്തെ ഏറ്റവും ആദ്യമായി ഒരു സർവമത പാർലമെന്റ് നടന്നത്. ആ പാർലമെന്റ് ചിക്കാഗോയിലാണ് നടന്നത്.
അതിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത വ്യക്തി ആയിരുന്നില്ല സ്വാമി വിവേകാനന്ദൻ.
നമ്മുടെ കേരളം ഇന്നത്തെ രൂപത്തിൽ രൂപാന്തരപ്പെട്ടതിന് മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങളുണ്ട്. ഒന്ന്, ക്രിസ്ത്യൻ മിഷണറിമാരുടെ ആദ്യകാല പ്രവർത്തനം. തുടർന്ന് വന്ന കേരള നവോത്ഥാനം, ശ്രീനാരായണ ഗുരുവിന്റെയും ചട്ടമ്പിസ്വാമികളുടെയും അയ്യങ്കാളിയുടെയും പണ്ഡിറ്റ് കറുപ്പന്റെയും വി ടി ഭട്ടതിരിപ്പാടിന്റെയും എല്ലാം നേതൃത്വത്തിൽ നടന്നിട്ടുള്ള നവോത്ഥാനത്തിന്റെ വലിയ ചരിത്രം. തുടർന്ന് വന്ന കേരളത്തിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ സമരചരിത്രം. നവോത്ഥാനം ജാതി വിരുദ്ധമായ സമരങ്ങൾക്കാണ് നേതൃത്വം കൊടുത്തതെങ്കിൽ തുടർന്ന് വന്ന തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ജാതി വിരുദ്ധ സമരത്തോടൊപ്പം തന്നെ ജന്മിവിരുദ്ധ സമരങ്ങളും നടത്തിയിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. അങ്ങനെ വന്നിട്ടുള്ള ഒരു നവോത്ഥാനം ഇന്ന് എവിടെ നിൽക്കുന്നു എന്നാണ് മുമ്പ് ജാഥ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മാത്യു സാറും ഇവിടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഗിരീഷും യുവകലാസാഹിതിയുടെ സെക്രട്ടറി സുരേഷും ബിനു മാഷും എല്ലാം പറഞ്ഞു വെച്ചത്.
പൊതുമണ്ഡലത്തിൽ നിന്നും വിവിധ കാലഘട്ടങ്ങളിലുള്ള സാമൂഹിക സാംസ്കാരിക നായകന്മാർ ഏതിനെയൊക്കെയാണോ നമ്മുടെ സമൂഹത്തിൽ നിന്നും ആട്ടിപ്പായിക്കുവാൻ ശ്രമിച്ചത്, അവയൊക്കെ ഏറിയും കുറഞ്ഞും വീണ്ടും നമ്മുടെ സമൂഹത്തിലേക്ക് കടന്നു വരുന്ന അവസരമാണ് ഇത്.
ഇവിടെ ഈ ആനന്ദാശ്രമത്തിന്റെ മഹത്വവും പ്രത്യേകതയും ഒക്കെ ഇവിടെ സംസാരിച്ചവർ എല്ലാവരും തന്നെ പറഞ്ഞു എന്നെനിക്ക് തോന്നുന്നു. നമുക്കറിയാം, ഗുരുവിന്റെ യാത്രകളെല്ലാം തന്നെ നാടിന്റെ നവീകരണത്തിന് വേണ്ടിയായിരുന്നു.
ചില ആൾക്കാർ പറയുന്നുണ്ട്, നിങ്ങളാരും മദ്യനിരോധനത്തിന് വേണ്ടി ഒരു വാക്കും പറയേണ്ട കാര്യമില്ല.
യഥാർത്ഥത്തിൽ വൈക്കത്ത് നിന്ന് പത്ത് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ സഞ്ചരിച്ച ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയ ഒരു ഒരു വികാരം, വൈക്കത്ത് നിന്ന് പുറപ്പെട്ട് വൈക്കത്തെത്തിയ ഒരു വികാരമാണ്.